ും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെതി നൽകി മക്കളെല്ലാം നാടുവിട്ടു വൻപിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം നാടുവിട്ടു വൻപിച്ച നിലയിലായി മാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാർത്തയ്ക്കും വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി വാർത്തയ്ക്കും വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് ം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീടിയൊക്കെ അപ്രകാരം കിളവനെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും ൊക്കെ അപ്രകാരം അറുപത് വയസായി വാർത്തം നടത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാസായി മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാടം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും അവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം അച്ഛന്മാരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കുകാണാനാവില്ല അച്ഛന്മാരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണാൻ മക്കൾ മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തിനോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂസത്തിലാണവരുടെ എത്തിനോട്ടം അറുപത് വയസ്സായി വാസക്യം വന്നെടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾ കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾ കാശയം അനാഥാലയം ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ആരാ മക്കളെ തന്മകളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിയിടുന്നു ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പലമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പലമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട അറുപത് വയസ്സായി വാർത്തഗമം നടത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി